കളക്ട്രേറ്റുകൾക്ക് പിന്നാലെ തിരുവനന്തപുരം വിമാനത്താവളത്തിലും വ്യാജ ബോംബ് ഭീഷണി. ഇമെയിൽ വഴിയാണ് ഭീഷണി സന്ദേശം. സന്ദേശം അയച്ചവരെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്.
രാവിലെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ ഔദ്യോഗിക മെയിലിൽ വ്യാജ ബോംബ് സന്ദേശം എത്തിയത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു സന്ദേശം. അതിനെ തുടർന്ന് സി എസ് എഫിന്റെയും ഡോഗ് സ്ക്വാഡിന്റെയും ബോംബ് സ്ക്വാഡിന്റെയും എല്ലാം വലിയ പരിശോധന തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ വിവിധ പരിസരങ്ങളിലെല്ലാം തന്നെ നടന്നു. നമ്മൾ ഈ കാണുന്ന സ്ഥലങ്ങളിലെല്ലാം വലിയ തോതിലുള്ള ഒരു പരിശോധനയാണ് നടന്നത്. ബോംബ് സ്ക്വാഡും ഒപ്പം തന്നെ പോലീസിന്റെ ഡോഗ് സ്ക്വാഡ് അടക്കമുള്ള പോലീസ് സംഘവും ഇവിടെ എത്തിയിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇത് വ്യാജമായ സന്ദേശമാണ് എന്നുള്ളത് കണ്ടെത്തി. എന്നാലും സി എസ് എഫിന്റെ ഒരു പ്രോട്ടോകോളിന്റെ ഭാഗമായിട്ട് പരിശോധന പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനു വേണ്ടി കൂടുതൽ സി എസ് എഫിന്റെ ഉദ്യോഗസ്ഥരെ ഇങ്ങോട്ടേക്ക് നിയോഗിച്ചിരുന്നു. അങ്ങനെ ഈ തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ പരിസരത്തും ഒപ്പം തന്നെ വിമാനത്താവളത്തിന്റെ അകത്തുമെല്ലാം പരിശോധന നടത്തിയെങ്കിലും ഒന്നും തന്നെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. വ്യാജ സന്ദേശമാണ് എന്നുള്ളത് ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനെ തുടർന്ന് ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ നിന്നും മടങ്ങി പോയിട്ടുണ്ട്. വലിയ തോതിലുള്ളൊരു പരിശോധന തിരുവനന്തപുരത്തെ പുറത്ത്, വിമാനത്താവളത്തിന്റെ പുറത്തും വലിയ തോതിലുള്ളൊരു പരിശോധന ഉണ്ടായിരുന്നു. ഇനി ഏതായാലും ഉറവിടം കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. രാകേഷിനൊപ്പം A K Stephen, Mathrubhumi News, Thiruvananthapuram.